ചേച്ചിയേ, ചേട്ടോ, കുട്ടികളെ, പിള്ളേരെ, ഊയ് ചേട്ടോ, ചേച്ചി,
ഓ, തലമക്കാരാരണ്ട് വന്നു തോന്നണേ. ഓ, ആ ഗീത നീയാണോ?
ഇവിടെ എന്താ വിളിച്ചാരും വിളിയേക്കാൻ ഇത്ര മടി എല്ലാവർക്കും?
ഞങ്ങളോർത്ത് ഈ അത് എന്തോ എന്തോ ഓർത്ത് പോയി.
എത്ര വിളി വിളിക്കണം നിങ്ങളുടെ വീട്ടിൽ വന്നാ?
ആ, എന്നാ നീ പിന്നെ അർജൻറ്റായിട്ട്?
ആ, അർജൻറ്റായിട്ടൊന്നുമല്ല, ഞാനേ നിങ്ങളെ ഒന്ന് കേറിക്കൂടൽ വിളിക്കാൻ വന്നതാ.
ആ, കയറിക്കൂടൽ ആരുടെ
കേറിക്കൂടൽ അറിയില്ല എന്നാന്ന്?
കയറിക്കൂടൽ എന്ന് പറഞ്ഞാൽ?
കേറിക്കൂടൽ, കേറിത്താമസം, ഗൃഹപ്രവേശനം, പാല് കാച്ചൽ ചടങ്ങ്, ഇതൊക്കെ കേട്ടിട്ടില്ലേ?
ആ ആ ആ ആ ആ അത് കേട്ടിട്ടുണ്ട്.
ആ, എൻ്റെ വീട്ടിലേ.
നിൻ്റെ വീട്ടിലോ? നിൻ്റെ വീട്ടിൽ ഒരു കൊല്ലം ആയേ ഉള്ളൂ കയറി താമസമെല്ലാം വെച്ചെല്ലാം ആൾക്കാരെല്ലാം വന്ന് ഞങ്ങളെല്ലാം വന്നായിരുന്നല്ലോ.
ആ ആ അത് കഴിഞ്ഞ വർഷം, അത് കഴിഞ്ഞ വർഷമല്ലേ?
ഇപ്പം എന്നാ കയറി താമസം? ആ, പിന്നെ ഈ വർഷമോ?
ആ, ഈ വർഷം ഞാൻ വീടിന് ഒരു മുറിയും കൂടെ പിടിച്ചു.
നീ മുറി പിടിച്ചോ?
ഒരു മുറി കൂട്ടി പിടിച്ചു.
ഓ
ആ, അന്ന് വെച്ച വീടല്ലേ, ഒരു റൂമും കൂടെ കൂട്ടിയെടുത്തു.
ഓ അതിനിപ്പം എന്നാ?
ആ, അന്നേരം പിന്നെ അന്നേരം കയറി താമസം വെക്കണ്ടേ?
ഓ
ആ, അയൽവക്കത്തുള്ളവരോടൊക്കെ പറയണ്ടേ? അങ്ങനെ വന്നു.
ഓ, പിറന്നാളാഘോഷം മാതിരി കൊല്ലം തോറും. ആ, പറയ് പറയ്.
ആ, അങ്ങനെ പിറന്നാളാഘോഷമൊന്നുമല്ല, ഇത് ഒരു റൂമും കൂടെ കയറ്റി പിടിച്ചപ്പോൾ
ആ ആ അല്ല, കൊല്ലം തോറും ഇങ്ങനെ പറയുമ്പോൾ അങ്ങനെയൊക്കെ ആഘോഷിക്കണത്. നീ പറയ്.
ആ അതിന് വിളിക്കാൻ വന്നതാ നിങ്ങളെ.
ആ ഓ ഓ എന്നിട്ട്?
ആ, അതിന് എല്ലാവരും അങ്ങോട്ട് വരണം.
ഓ ആ ആ ആ
നാളെ കഴിഞ്ഞാണ് കയറി താമസം. ആ, അപ്പോൾ പിന്നെ അതിന് പ്രത്യേകിച്ചൊന്നും ഇപ്പം ചേച്ചിയോട് ഞാൻ വഴിക്കെന്ന് പറഞ്ഞായിരുന്നു.
ആ
എന്നാൽ പിന്നെ അകത്തുള്ള ആളെയും കൂടെ വിളിക്കട്ടെ.
അല്ല, അകത്തുള്ള ആളെ എന്തിനാണ് പിടിക്കണേ? അല്ല, ഇവിടെ പലരും വരും.
അകത്താരോ ഉണ്ടല്ലോ.
അത് നീ എന്തിനാ അന്വേഷിക്കണേ? നീ നിന്ന് പറയാൻ വന്ന കാര്യം പറഞ്ഞിട്ട് പോ.
അതെ, നമ്മുടെ ടൗണിലെ കടയില്ലേ, നമ്മുടെ ഫർണിച്ചർ കട, അവിടെ ഞാൻ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
കടയുണ്ട്. ആ, കട ഒത്തിരി ഉണ്ട്. ആ, എന്തിന്?
നമ്മുടെ വീട്ടിലില്ലാത്ത സാധനങ്ങളുടെ ലിസ്റ്റ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ വിളിക്കാൻ പോകുന്ന വീട്ടിലൊക്കെ ഞാൻ അവരോട് പറയും, ഇന്ന കടയിൽ നിന്ന് ആ കടയിൽ ഞാൻ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടെന്ന്.
ആ,
അല്ലെങ്കിൽ എല്ലാവരും കൊണ്ടുവരുന്ന ഒരേ സാധനമാണെങ്കിൽ അതൊരു ബുദ്ധിമുട്ടല്ലേ?
ലിസ്റ്റ് കൊടുത്തെങ്കിൽ നീ പോയി സാധനമെല്ലാം മേടിച്ച് നിൻ്റെ വീട്ടിൽ കൊണ്ട് വെക്കണം. ലിസ്റ്റ് കൊടുത്തേക്കുമല്ലേ?
എന്നാൽ ചേച്ചിയോട് ഞാൻ പറഞ്ഞാലോ?
അല്ല, വേണ്ട വേണ്ട, അങ്ങോട്ട് പോകണ്ട.
അല്ല, ഇതിനകത്ത് ആരോ ഉണ്ട്,
അതിന് അത് നീ എന്തിനാ അന്വേഷിക്കുക? ഞങ്ങൾ പലരും കാണും അതിനകത്ത്. ഓ ആ, ചേച്ചിയോട് പറയൊന്നും വേണ്ട.
അത് പലരും കണ്ടോട്ടെ, ഞാൻ ചേച്ചിയോട് പറയാം ആരാ ഇതിനകത്ത്.
നീ എന്തിനാ ചേച്ചിയോട് പറയാൻ നിൽക്കണേ?
അപ്പം എങ്ങനെയാ കടയിൽ കൊടുത്തേക്കുന്ന ലിസ്റ്റ്?
കടയിൽ കൊടുത്ത ലിസ്റ്റ് എന്തായാലും ഞാൻ മേടിച്ചോണ്ട് വരാന്നേ. എന്താണെന്ന് പറഞ്ഞാൽ അതിന് കുഴപ്പമൊന്നുമില്ല.
ആ, കുഴപ്പം വീടിനകത്തേക്ക് കയറുന്നില്ല.
നീ വീട്ടിനകത്ത് കയറുമൊന്നും വേണ്ട. ആ,
പക്ഷെ ചേച്ചിയെ കണ്ടാൽ ഞാനിത് പറയാനാന്നോർത്തായിരുന്നു.
പറയണ്ട പറയണ്ട, എന്തിനാ പറയണേ?
പറയണ്ട.
ആ,
ആ, അപ്പം അതിനകത്തുള്ള ആളെ തന്നെ
അത് നീ എന്തിനാ നിൻ്റെ കാര്യം നോക്കി നീ പോയാൽ പോരെ.
അപ്പം എങ്ങനെയാ കടയിൽ കൊടുത്തേക്കുന്ന ലിസ്റ്റ്
ആ ലിസ്റ്റ് എന്നാന്ന് വെച്ചാൽ മേടിക്കുക അവിടുന്ന്. ആ പോരെ, ഫ്രിഡ്ജോ അലമാരിയോ എന്ത് വേണമെങ്കിലും കൊണ്ടുവരും.
അറിയോ? എന്നാൽ പിന്നെ ഫ്രിഡ്ജ് ആയിക്കോട്ടെ, രണ്ട് ഡോർ കേട്ടോ.
ആ, രണ്ട് ഡോർ.
അല്ലെങ്കിൽ അകത്തുള്ള ആളെ ഞാൻ ചേച്ചിയോട്
അല്ല, ലിസ്റ്റ് ലിസ്റ്റ് രണ്ട് ഡോറ് വരെ ആണോ പറഞ്ഞേക്കണേ?
അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ ഇപ്പോഴേ അകത്തെന്തോ ഒരു സീക്രട്ട് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു രണ്ട് ഡോറാക്കി.
ആ, പിന്നെന്നാ? ആ ആ രണ്ട് ഡോറല്ല, നാല് ഡോറ് വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരും.
ആ, എന്നാ ആയിക്കോട്ടെ.
ഓ ഓ ഓ, അകത്തൊരാളെ ഉള്ളു.
എന്നാൽ പിന്നെ ഞാൻ ചേച്ചിയെ കാണുന്നില്ല.
അന്നേരം സമയം നോക്കി വന്നേക്കണു ഇപ്പം.
ആ ആ ആ.
ഓ, നേരമില്ലാത്ത നേരത്തൊക്കെ.